Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്കിന് പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി കഴിഞ്ഞുവെന്നും ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനുണ്ടാകുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായ മാർക്കോ ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഇപ്പോൾ കൺഫർമേഷൻ ന്യൂസ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ KP Rahul Blasters വിടുമെന്ന രീതിയിലും റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ പ്രധാനപ്പെട്ട താരമായിരുന്ന ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിക്കുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കരാർ ഈ ഒരു സീസണോട് കൂടി അവസാനിച്ചിട്ടുണ്ട്. ഏതായാലും ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഇപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാർക്കോ ലെസ്കോവിക്കിനെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പുതിയൊരു കരാറുമായി താരത്തെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ താരം ആ ഒരു കരാറിൽ ഒപ്പുവെക്കാൻ തീരുമാനിച്ചിട്ടില്ല. മാത്രവുമല്ല, ISLൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് മറ്റു ചില ഓഫറുകളുണ്ട്. അതും താരം സ്വീകരിക്കുന്നില്ല. അതിനാൽ മാർക്കോ ലെസ്കോവിക്ക് ഇന്ത്യ വിടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും ലെസ്കോവിക്കിനെ ISLലെ മറ്റു ടീമുകളിലൊന്നും കാണാൻ സാധിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ISLലെ മറ്റു ടീമുകളുടെ ഓഫർ ഉണ്ടായിട്ട് പോലും അദ്ദേഹം അതൊന്നും സ്വീകരിക്കുന്നില്ല. ഏതായാലും ഇന്ത്യ വിട്ടുകൊണ്ട് ലെസ്കോവിക്ക് മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് പോകുമെന്ന കാര്യം കൺഫേമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ നിരാശ നൽകുന്ന മറ്റൊരു വാർത്തയും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ KP രാഹുലും ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നും അദ്ദേഹത്തിന് ISLലെ മറ്റു ടീമുകളുടെ ഓഫറുകളുണ്ട്. അത് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ അവസാനിപ്പിക്കുകയാണെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ നിരാശാജനകമായ രീതിയിലാണ് KP Rahul perform ചെയ്തിട്ടുണ്ടായിരുന്നത്. അസിസ്റ്റ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ഒരൊറ്റ ഗോൾ സ്കോർ പോലും അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. മറ്റൊന്നുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെന്നും ഒഫീഷ്യൽ അനൗൺസ്മെന്റുകളും ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളൊക്കെ ഉടൻ ഉണ്ടാകുമെന്ന രീതിയിലാണ് IFTWCയുടെ ജേർണലിസ്റ്റ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉടൻ ഒരു പുതിയ പരിശീലകന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ കാണാം.
വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.